ഹായ് കൂട്ടുകാരെ, ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇനി നാളത്തെ എപ്പിസോഡിൽ രണ്ട് പേര് പുറത്തുനിന്ന് കയറുന്നുണ്ട്. അത് വൈൽഡ് കാർഡ് എൻട്രി ഒന്നുമല്ല, അതുപോലെ തന്നെ ചാലഞ്ചേഴ്സും അല്ല. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നവർ അവിടെ ഉണ്ട്. അതുപോലെ ചാലഞ്ചേഴ്സായിട്ട് സാബു ചേട്ടനും ശ്വേത ചേച്ചിയും വന്നിരുന്നു. അതുപോലെയല്ല ഇവർ വരുന്നത്. ഇവർ ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് ആയിരുന്ന ജുനൈസും സാഗറുമാണ്. അവർ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെയാണ്. അന്ന് ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നു. ഈ നാളെ ഇനി ഇപ്പോൾ അവർ കയറിയിട്ടുണ്ട്. നാളെയാണ് നമുക്ക് ആ എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ ജുനൈസും സാഗറും വരുന്നത് ഗസ്റ്റുകളായിട്ടാണ്, ചാലഞ്ചേഴ്സായിട്ടല്ല, ഗസ്റ്റുകളായിട്ടുണ്ട് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ജോജുവും കൂടി വരുന്നുണ്ട്. ജോജു നമുക്ക് എല്ലാവർക്കും അറിയാം, സിനിമയിൽ നല്ല കുറേ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ജോജുവുമായിട്ടുള്ള ഒരു ഫിലിമിൽ ഈ ജുനൈസും സാഗറും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു ഫിലിമിന്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഇവർ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നാളെ നേരിട്ട് കാണാം.